വളരെ നിർണായകമായ മണിക്കൂറുകൾ തന്നെയാണ് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. ഏറ്റവും പ്രധാനം ഈ പോറ്റിയെ ചോദ്യം ചെയ്യുന്നത് വഴി എന്തൊക്കെ വിവരങ്ങൾ ലഭിക്കുമെന്നുള്ളതാണ്. അതിൽ പ്രത്യേകിച്ച് ഒരുപാട് നഷ്ടപ്പെട്ടത് എത്ര സ്വർണമാണ്, എത്ര സ്വർണമാണ് തട്ടിയെടുത്തത്, അതിനാരൊക്കെ സഹായിച്ചു, ദേവസ്വം ബോർഡിൽ നിന്നുള്ള സഹായങ്ങൾ കിട്ടിയോ, പിന്നീട് അവിടെ നിന്ന് ശബരിമലയിൽ നിന്ന് സ്വർണം കൊണ്ടുപോയ ശേഷം 39 ദിവസം കഴിഞ്ഞിട്ടാണ് സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിക്കുന്നത്, അതുവരെ ഇതെവിടെയായിരുന്നു, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. നിലവിൽ അന്വേഷണ സംഘം നൽകുന്ന വിവരം എന്താണ്? പോറ്റിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം പോറ്റി ഒറ്റയ്ക്കല്ല, അതിന് പിന്നിൽ ശക്തരായ ആളുകൾ കൂടിയുണ്ട്. അപ്പോൾ അന്വേഷണവുമായി പോറ്റി സഹകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാന ചോദ്യം. വിജിൻ.
ജിൽസി, തീർച്ചയായും എന്തായാലും അല്പസമയത്തിനകം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറക്കും എന്നുള്ളതാണ്. അതിനുള്ള നടപടിക്രമങ്ങൾ ഒക്കെ നിലവിൽ എന്തായാലും പോലീസ് ഉദ്യോഗസ്ഥർ പൂർത്തീകരിച്ചിട്ടുണ്ട്. അല്പം മുമ്പാണ് SP Sasidharan ഇങ്ങോട്ട് ഈ ഓഫീസിലേക്ക് എത്തിയത്. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാര്യയും നിലവിൽ ക്രൈംബ്രാഞ്ച് ഓഫീസിലുണ്ടായിരുന്നു. അത് അവരും ഇപ്പോൾ നിലവിൽ പുറത്തേക്ക് പോയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇവിടെ നിന്ന് പത്തനംതിട്ടയിലേക്ക് കൊണ്ടുപോകും. അവിടെ റാന്നി കോടതിയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഹാജരാക്കുക. നിലവിൽ ഏറ്റവും നിർണായകമാകാൻ പോകുന്നത് അത് ഈ കസ്റ്റഡി അപേക്ഷയ്ക്ക് നൽകുന്ന ഈ റിപ്പോർട്ട് തന്നെയായിരിക്കും. അതിൽ ആണ് ഏറ്റവും നിർണായകമായി ചോദ്യം ചെയ്യലിൽ 10 മണിക്കൂറോളം നീണ്ടുനിന്ന ചോദ്യം ചെയ്യലിൽ എന്തൊക്കെ വിവരങ്ങളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയത് എന്നുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തുക. ഏതായാലും ഇന്ന് പുലർച്ചെ ആശുപത്രിയിൽ ഹാജരാക്കി ആരോഗ്യസ്ഥിതിയൊക്കെ പരിശോധിച്ച ശേഷമാണ് വീണ്ടും തിരുവനന്തപുരത്തെ ഈ ഈഞ്ചക്കലിലെ ഓഫീസിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എത്തിച്ചത്. അതിനുശേഷവും ചില വിവരങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥർ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ആരാഞ്ഞിട്ടുണ്ട്. കാരണം ഈ കസ്റ്റഡി അപേക്ഷ നൽകുമ്പോൾ അതിൽ എല്ലാ വിവരങ്ങളും രേഖപ്പെടുത്തിയ ശേഷമായിരിക്കും നൽകുക. എന്നിട്ടായിരിക്കും എത്ര ദിവസം കസ്റ്റഡിയിൽ വേണം എന്നുള്ള കാര്യത്തിൽ ഉൾപ്പെടെയുള്ള തീരുമാനം ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ ശേഖരിക്കുക. നിലവിൽ എന്തായാലും ബാംഗ്ലൂരിലും ഹൈദരാബാദിലും ചെന്നൈയിലും ഉൾപ്പെടെ അന്വേഷണ ഉദ്യോഗസ്ഥർ എത്തി അവിടെ നിന്നുള്ള തെളിവുകൾ ഉൾപ്പെടെ ശേഖരിച്ചിട്ടുണ്ട്. ഇനി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം ഈ സ്ഥലങ്ങളിൽ ഒക്കെ എത്തിച്ച് തെളിവ് ശേഖരിക്കേണ്ടതുണ്ട്. അങ്ങനെ പൂർണ്ണമായുള്ള തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളതാണ് നിലവിൽ എന്തായാലും പ്രത്യേക അന്വേഷണ സംഘം ലക്ഷ്യമിടുന്നത്. 6 ആഴ്ചക്കകം തന്നെ അന്വേഷണം പൂർത്തിയാക്കി ഹൈക്കോടതിയിലാണ് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണമാണ് നിലവിൽ പ്രത്യേക അന്വേഷണ സംഘം H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയുടെ മേൽനോട്ടവും ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലും തന്നെയാണ് അന്വേഷണം നടക്കുകയും ചെയ്യുന്നത്. എന്തായാലും നിലവിൽ എത്ര ഗ്രാം സ്വർണം ഈ പാളിയിൽ നിന്നും ഒപ്പം തന്നെ പീഠത്തിൽ നിന്നും ഈ കട്ടിലയിൽ നിന്നും ഒക്കെ മാറ്റി എന്നുള്ളതുൾപ്പെടെയുള്ള വിവരങ്ങൾ ആണ് ലഭ്യമാകേണ്ടത്. ഇത് മറിച്ചു വിറ്റോ ആരെങ്കിലും പങ്കിട്ടെടുത്തോ എന്നുള്ള കാര്യത്തിൽ ഉൾപ്പെടെയുള്ള വ്യക്തത വരേണ്ടതുണ്ട്. അതിൽ ആണ് അന്വേഷണം ഇപ്പോൾ നടക്കുന്നത്. ഒരു കൽപേഷ് എന്ന പേര് അത് ആരാണ് എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. മറ്റ് ആളുകളുടെ പേരുകൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് ഈ കള്ള തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഒക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. ഈ സ്വർണം കട്ടതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. അവരെയൊക്കെ ഇനി ചോദ്യം ചെയ്യുന്ന നടപടിയിലേക്ക് അന്വേഷണ സംഘം കടക്കും. നിലവിൽ ഉദ്യോഗസ്ഥരുടെ പേരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരിക്കുന്നത്. ഉദ്യോഗസ്ഥർക്ക് ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ട്. പാളിയും ഒപ്പം തന്നെ പീഠവും കട്ടിലയും ഒക്കെ കടത്തിക്കൊണ്ടു പോയതിലും അതിൽ നിന്ന് സ്വർണം വേർതിരിച്ചതിലും ഒക്കെ അവരുടെ പങ്ക് ആണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ഈ മൊഴിയായി നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിരിക്കുന്നത്. അവരിലേക്ക് കൂടി എന്തായാലും അന്വേഷണം വ്യാപിപ്പിക്കാനാണ് നിലവിൽ അന്വേഷണ സംഘം തീരുമാനിക്കുകയും ചെയ്തിട്ടുള്ളത്. കസ്റ്റഡി അപേക്ഷയ്ക്ക് നൽകുന്ന റിമാൻഡ് റിപ്പോർട്ടായിരിക്കും ഏറ്റവും സുപ്രധാനമായ വിവരങ്ങൾ അന്വേഷണ സംഘം രേഖപ്പെടുത്തുന്നത്. അത് പുറത്തു വരുന്നതോടുകൂടിയാണ് ആർക്കൊക്കെയാണ് പ്രാഥമികമായ അന്വേഷണത്തിൽ ഇതിൽ പങ്കുള്ളത് എന്ന വിവരം പുറത്തു വരിക. ജിൽസി സൈഫുദ്ദീൻ.
യെസ് വിജിത്, അങ്ങനെ തന്നെയാണ്. സേഫി, കസ്റ്റഡി അപേക്ഷയോടൊപ്പം റിമാൻഡ് റിപ്പോർട്ട് നൽകുമ്പോൾ അതിൽ പറഞ്ഞ കുറെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ പറയും.
കൃത്യമായ സൂചനകളുണ്ടാവും.
എന്താണപ്പോ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരിക്കുന്നത്, ആരിലേക്കാണ് അന്വേഷണം നീളുക എന്നൊക്കെ ഒരു പക്ഷേ ആ റിപ്പോർട്ട് വഴി മനസ്സിലാക്കാൻ സാധിക്കും.
കസ്റ്റഡി റിപ്പോർട്ടിലുണ്ടാവും.
എന്തായാലും അതിന്റെ വിവരങ്ങളൊക്കെ വരേണ്ടതുണ്ട്. അതിനു മുൻപ് ഉണ്ണികൃഷ്ണൻ പോറ്റി അല്പസമയത്തിനകം തന്നെ പുറത്തേക്ക് കൊണ്ടുവരും. എന്തായാലും
പോറ്റിയെ ഒന്ന് കണ്ടു കിട്ടണം നമുക്ക്. ഇന്നലെ അറസ്റ്റ് ചെയ്യുമ്പോഴോ കസ്റ്റഡിയിൽ എടുക്കുമ്പോഴോ കണ്ടിട്ടില്ല, അന്ന് കണ്ടതാണ് ഗേറ്റ് അടച്ചപ്പോൾ.
അന്ന് ഗേറ്റ് അടച്ചപ്പോൾ കണ്ടതാ.
അപ്പോൾ ഇന്ന് ഏതായാലും പുറത്തിറക്കുമ്പോൾ കാണാൻ കഴിയുമായിരിക്കും. ഏതായാലും നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ.
സേഫു കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്നുണ്ട് പോറ്റിയെ കാണാൻ. അപ്പൊ നമുക്ക്